വേടനെ ഞങ്ങൾ അവാർഡ് നൽകി, സജി ചെറിയാന്റെ വാക്കുകളായിരുന്നു. വേടൻ അതിനുവേണ്ടി പ്രതികരിച്ചത് നമ്മൾ കണ്ടതായിരുന്നു ആദ്യത്തെ നിമിഷങ്ങളിൽ. ഇത് വലിയ അധികം നാണക്കേട് വേടനുണ്ടാക്കി, അതുകൊണ്ട് തിരിച്ചു പാട്ടിലൂടെ പ്രതികരിക്കുമെന്ന് പറഞ്ഞ വേടൻ പിന്നീട് പെട്ടെന്നാണ് കാല് മാറുന്നത് നമ്മൾ കണ്ടത്. ഇത് ഒരു ഭീഷണി ഉണ്ടാണോ? അത് ഇടതുപക്ഷത്തിന്റെ സൈബർ ഹാൻഡിൽ നിന്നുള്ള ഒരു ഭീഷണി ഉണ്ടാണോ ഈ പെട്ടെന്നുള്ള കാൽമാറ്റം?
വേടന് ഞങ്ങൾ അവാർഡ് നൽകിയതിനപ്പുറത്തേക്കും വേടന് പോലും ഞങ്ങൾ അവാർഡ് നൽകിയെന്നായിരുന്നു സജി ചെറിയാന്റെ ആ ഒരു വാക്കുകൾ. അപ്പൊ അതിനകത്തിലെ ആ ഒരു നമുക്ക് ഒരു അസ്വരസ്യം അല്ലെങ്കിൽ എന്തോ ഒരു ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് ആ ഒരു വാചകം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പുള്ളിനെ അത്രയധികം സൈബറിടങ്ങളിലാണെങ്കിലും അത് ചർച്ച ചെയ്യപ്പെട്ടത്. പക്ഷെ ആ സമയത്താണെങ്കിലും വേടനും അത് തോന്നിയിട്ട് തന്നെയാണ് പുള്ളി പറഞ്ഞത്, ഞാൻ പാട്ടിലൂടെ അതിന് മറുപടി അദ്ദേഹത്തിന് കൊടുത്തോളാം. അപ്പൊ അതുവരെ അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടുള്ള പ്രതികരണം എന്ന് പറയുന്നത് കൈരളി ന്യൂസ് ചാനലിലാണ് വരുന്നത്. പുള്ളിക്കാരൻ പറയുന്നത്, എന്നെ സജി ചെറിയാൻ എന്ന് പറയുന്ന അദ്ദേഹം അപമാനിച്ചിട്ടില്ല, എന്നും എന്നെ സർക്കാർ കൂടെ നിർത്തിയിട്ടേ ഉള്ളൂ. ഇത്രയും കാലം ബാക്കി കക്ഷി രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പൊ വേടൻ സമ്മതിച്ചിട്ടുള്ളത്. എന്നെ ഇത്രയും കാലം കൂടെ നിർത്തിയിട്ടേ ഉള്ളൂ, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല, ഞാൻ അതില് എനിക്ക് വിഷമങ്ങളൊന്നുമില്ല. വിഷമങ്ങളൊക്കെ കുറച്ചു നേരം കൊണ്ട് എങ്ങനെയാണ് മാറിയെന്ന് മനസ്സിലാവുന്നില്ല.
ഇത് ഈ സംഘപരിവാർ സംഘടനകളുടെ വായടപ്പിക്കൽ ശ്രമമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ളതാണ്, വേടൻ എന്തിനാണ് നിങ്ങൾ അവാർഡ് നൽകിയത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് ചർച്ചകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നിൽക്കുന്നു. കാരണം ലഹരി കേസുമായി ബന്ധപ്പെട്ട് വേടനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് വേടനെതിരെ പരാതികളുണ്ട്. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യത്തിൽ എന്തിനാണ് വേടൻ അവാർഡ് നൽകിയത്? കാരണം ഇന്ദ്രൻസിന്റെ വിഷയങ്ങളൊക്കെ മാധ്യമങ്ങൾ വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ദ്രൻസിന് ആ ഹോം സിനിമയുമായി ബന്ധപ്പെട്ട് അന്ന് ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട് സംവിധായകന് വിഷയമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമയെ തന്നെ ഉപേക്ഷിക്കുന്ന ഒരു രീതി സർക്കാരിനുണ്ടായിരുന്നു. പക്ഷെ ഇത് പെട്ടെന്ന് എങ്ങനെയാണ് വേടന് മാത്രം അവാർഡ് കൊടുക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇത്രയും കേസുകൾ ഉണ്ടായിട്ടും വേടന് കൊടുത്തതിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ള രീതിയിലുണ്ട്. ഇത് ഈ സംഘപരിവാർ സംഘടനകളുടെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേടനും കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള സംഭാഷണത്തിലേക്ക് പോയതാണോ? പിന്നീട് തെറ്റ് പറ്റിയത് കൊണ്ട് വേടനെ വിളിച്ച് മാപ്പ് അപേക്ഷിച്ചായിരിക്കുമോ സജി ചെറിയാൻ?
ഇത് ഒരു സംസ്ഥാനത്തിന്റെ ഒരു അജണ്ട എന്ന രീതിയിൽ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. കാരണം ഹോം സിനിമയെ സംബന്ധിച്ചാണെങ്കിലും അത് ഒരുപാട് പേര് ചർച്ച ചെയ്തിട്ടുള്ള ഒരു ഫാക്ടറാണ്. അതിനകത്തിലെ ഇന്ദ്രൻസിന്റെ അഭിനയമാണെങ്കിലും ഹോം എന്ന് പറയുന്നത് ഒരു ക്ലാസിക് സിനിമയായിരുന്നു. ഒരു പാട്രിയാർക്കിക്കൽ സിസ്റ്റത്തിന്റെ അപ്പുറത്തേക്കും കുറേയധികം കാര്യങ്ങളെ സൈലന്റ് ആയിട്ട് സിനിമകൾക്ക് പറയാൻ പറ്റുന്നതിനെയാണ് പലപ്പോഴും ക്ലാസിക് സിനിമകൾ എന്നൊരു കാറ്റഗറിയിലേക്ക് പെടുത്തുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിനിമയായിരുന്നു, ഒരുപാടധികം അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തിലെ ഒരാളുടെ പ്രശ്നം കൊണ്ട് അല്ലെങ്കിൽ അത്രയും അധികം കേസുകൾ നേരിടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ആ സിനിമ ഒഴിവാക്കപ്പെടുകയും, അതേപോലെ തന്നെ മറ്റൊരു വേർഷൻ വരുമ്പോൾ വേടന്റെ കാര്യത്തിലാണെങ്കിൽ ആ ഒരു ആരോപണം ഏറ്റ അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അതേ പ്രതിക്ക് തന്നെയാണ് ഇവിടെ അവാർഡ് കൊടുത്തത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോഴാണ് ഒരേ സർക്കാരിന് തന്നെ രണ്ട് തരം നിലപാടുകളെ പറ്റി ചിന്തിക്കേണ്ടി വരുന്നത്. പിന്നെ ഇതൊരു സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും ജൂറിയുടെ ഒക്കെ പ്രത്യേക അവരുടെ തീരുമാനങ്ങളായിരിക്കും, ചിലപ്പോ അവരുടെ രാഷ്ട്രീയം വന്നിട്ടുണ്ടാവാം.
പക്ഷെ അവിടെ ഏറ്റവും വലിയ ചോദ്യമുണ്ട്, എന്തിന് വേടനെ പരിഗണിക്കണം? ഇപ്പം ആളുകളെല്ലാം ചോദിക്കുന്ന കാര്യമുണ്ട്, എന്തിനാണ് വേടനെ പരിഗണിക്കുന്നത്? ഇപ്പം വേടന്റെ പാട്ട് അത്രത്തോളം മഹത്തരമാണോ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുകയാണ്.
അതിന്റെ ഉത്തരവാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ഇവിടെ ഉണ്ടാക്കിയ കളക്ഷൻ എന്ന് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിന് ഇവിടെ മാത്രമല്ല മറ്റു പല സംസ്ഥാനങ്ങളിലാണെങ്കിലും വലിയ രീതിയിൽ ആ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആയിട്ടൊക്കെ പോയിട്ടുള്ളതും മഞ്ഞുമ്മൽ ബോയ്സ് ഒരു ക്ലാസിക് സിനിമ തന്നെയായിരുന്നു. അതിന് പ്രത്യേകിച്ച് സംശയങ്ങളൊന്നുമില്ല. അതിന് പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് നെഗറ്റീവ് റീച്ചിന്റെ അപ്പുറത്തേക്കും പോസിറ്റീവ് റീച്ച് കിട്ടിയ ഒരു സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. മഞ്ഞുമ്മൽ ബോയ്സിലെ ഗാനത്തിനാണ് വേടന് അവാർഡ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ അപ്പുറത്തേക്കും വേടന്റെ സ്വന്തമായിട്ടുള്ള മറ്റു കലകൾക്കോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടൊരു അവാർഡല്ല കൊടുത്തിട്ടുള്ളത്. ഒരു സിനിമ ചലച്ചിത്ര അക്കാദമി അല്ലെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അവാർഡാണ് കൊടുത്തിട്ടുള്ളത്. അത് ആ ജൂറി പ്രകാരം അവരുടെ തീരുമാനം, ഒരുപാട് സിനിമകൾ എടുത്തു വെച്ച് ഒരുപാട് പാട്ടുകൾ നോക്കി ഒരുപാട് ഗാനങ്ങളെ പരിശോധിച്ചതിന് ശേഷം അവർക്ക് തമ്മിൽ ഭേദം അല്ലെങ്കിൽ തമ്മിൽ ഏറ്റവും മികവുള്ള ഒരു പാട്ടിന് വേണ്ടിയിട്ട് കൊടുത്തുന്ന രീതിയുള്ളൂ. അപ്പൊ അതിനകത്തിൽ ഇപ്പൊ പ്രകാശ് രാജിന് അവാർഡ് കൊടുത്തതിന് ശേഷം പുള്ളിയുടെ കുറെ അധികം വിവാദ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്തും പുറത്ത് അല്ലെങ്കിൽ അന്നും പ്രതികരിക്കുന്ന ആൾക്കാർ കൂടുതൽ പറയുന്നതാണ് ജൂറിയിലുള്ളവർക്ക് ഇത്തരം രാഷ്ട്രീയങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷെ അത് പുറത്തുള്ള സംസ്ഥാന രാഷ്ട്രീയം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ പിടിച്ചതിനകത്തിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. അതാണ് വീണ്ടും ഈ ഒരു വിഷയത്തിലുണ്ടായിട്ടുള്ളത്.
പക്ഷേ സർക്കാർ എല്ലാ കാലത്തും വേടനെ ചേർത്ത് നിർത്തുന്ന ഒരു സമീപനമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വേടനെതിരെ ആദ്യത്തെ ലഹരി കേസ് വരുന്ന സമയത്ത് തന്നെ സർക്കാർ വേടനെ ഒരു സർക്കാർ വേദിയിലേക്ക് വിളിച്ച് പരിപാടി നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ സമയത്തും വേടനെ സർക്കാർ ഒരു പരിധി വിട്ട് സഹകരിപ്പിക്കാത്തൊരു മനോഭാവമല്ലേ കൂടുതലുള്ളത്. കാരണം വേടനെ ചേർത്ത് നിർത്തിയാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യം അല്ലെങ്കിൽ രാഷ്ട്രീയ ഗുണങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ബോധത്തോടെ അല്ലേ ഈ ഇടതുപക്ഷം വേടനെ കൊണ്ടുപോകുന്നത്?
വേടനെതിരെ ആദ്യം കേസുകൾ ഉണ്ടായിരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളിൽ നിന്ന് വേടനെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. പക്ഷെ ആ ഒരു ന്യൂസ് ഒക്കെ പുറത്തേക്ക് വരുന്ന സമയത്ത് വേടനെ അവിടെ നെഗറ്റിവിറ്റി അല്ല, അതിന്റെ അപ്പുറത്തേക്കും ഒരു പോസിറ്റീവ് റീച്ച് തന്നെയാണ് പോകുന്നതെന്ന് കണ്ടപ്പോൾ സർക്കാർ വീണ്ടും വേടനെ കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. ഇത് രണ്ടും നമ്മളിവിടെ ഈ പല രീതിയിലും പല സിറ്റുവേഷൻസിലും നമ്മൾ കണ്ടൊരു കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു വിധത്തില് സജി ചെറിയാനെ സംബന്ധിച്ച് പുള്ളി പറഞ്ഞ പ്രസ്താവന എന്ന് പറയുന്നത് തെറ്റായിരുന്നു. അല്ലെ, അത് ഉറപ്പിച്ചു പറയേണ്ട കാര്യം തന്നെയാണ്. പുള്ളി ഒരു ക്ഷമ ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ വേടന്റെ ഒരു ക്വാളിറ്റി കുറവോ അല്ലെങ്കിൽ വേടനെ മാറ്റി നിർത്തപ്പെടേണ്ട ഒരാളായിരുന്നു, പക്ഷെ ഞങ്ങളാണ് അയാളെ കൂടെ നിർത്തിയത്, അതൊരു നോർമലൈസ് ചെയ്തതല്ല.
അല്ല, അത് ഈ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഈ ജാതി വിവേചനത്തിന്റെ മറ്റൊരു വകഭേദമല്ലേ അവിടെ നമ്മൾ കാണേണ്ടി വന്നത്?
അത് വേടന് തന്നെ ആദ്യം തോന്നിയിട്ടുണ്ടായിരുന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷെ ഒരു സുപ്രഭാതം കൊണ്ട് ആ തോന്നലുകളെ മാറ്റിയത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല.
കാരണം വേടനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകൾ നിലനിൽക്കുന്നതുകൊണ്ട് വേടനൊരു സംരക്ഷണം വേണം, അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ വേടനുള്ളത്.
പക്ഷെ അതില് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ വേടനോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം പുള്ളി പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ കക്ഷി പാർട്ടികളുടെ ഞാൻ ഇവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പബ്ലിക്കലി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അയാൾ അയാളുടെ ഉള്ളിലെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റേതായിട്ടുള്ള രാഷ്ട്രീയങ്ങളും അദ്ദേഹത്തിന് ഏത് എതിർപക്ഷം ഒരു രാഷ്ട്രീയ ഇതുവരെ എനിക്ക് സംഘപരിവാറിനോട് വെറുപ്പാണ് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോട് ഇതാണ് എന്ന് പ്രത്യക്ഷത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ പാട്ടുകളിലൂടെ നമുക്ക് തോന്നും, ഓക്കെ ഇതാണ് ഇദ്ദേഹം പറയുന്നത്, അപ്പൊ ഇയാള് കമ്മിയാണോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണോ. വേടൻ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് വേടൻ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വേടൻ കോൺഗ്രസ്സുകാരനാണെന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മൾ തന്നെയാണല്ലോ ഇതൊക്കെ പറയുന്നത്.
അല്ല, ഈ ഒരു വിഷയത്തിൽ അദ്ദേഹം ആദ്യമേ തന്നെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ എന്റെ പാട്ടിലൂടെ നൽകുമെന്ന് പറഞ്ഞ് മാധ്യമങ്ങളെല്ലാം വാർത്തകൾ വന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം പാട്ടിലൂടെ വരുമെന്ന് പറഞ്ഞാൽ അടുത്ത പാട്ടിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.
അദ്ദേഹത്തിന്റെ കല കുറച്ചുകൂടെ തെളിയിക്കുമെന്ന് തന്നെയായിരിക്കും പുള്ളി ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പൊ ഇവർക്ക് ഒരു കലയിലൂടെ ഒരിക്കലും ഒരാളോടുള്ള വൈരാഗ്യം ഒന്നും ആരും തീർക്കാൻ പോകുന്നില്ല. വീണ്ടും ഈ വേടനെ സംബന്ധിച്ച് വേടൻ തന്റെ രാഷ്ട്രീയം കലയിലൂടെ പങ്കുവെക്കുന്നതിന്റെ അപ്പുറത്തേക്കും തനിക്കുള്ള വൈരാഗ്യ ബുദ്ധിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു സമൂഹത്തിലേക്ക് കൊണ്ടിടത്തില്ല. അങ്ങനെ കൊണ്ടിടുകയാണെങ്കിൽ ഈ പറയുന്ന ഈ പൊളിറ്റീഷ്യൻസും ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയ പാർട്ടികളും വേടനും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? നമുക്കുള്ള വ്യക്തിപരമായിട്ടുള്ള ഇത്തരം രാഷ്ട്രീയങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ കലയിലേക്ക് മിക്സ് ചെയ്യുന്ന ഒരാളായിട്ട് വേടനെ തോന്നില്ല. അങ്ങനെ ഒരു വേടനെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതിന്റേതല്ല, വേടന് വേടന്റെ കലയെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിയുടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അയാളുടെ കലയും അയാളുടെ റാപ്പ് സോങ്ങും കാണാൻ വേണ്ടി അത്രയും ജനങ്ങളോട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ഇത്രയും ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഇത്രയും ഒരു ബയാസ്ഡ് ആയിട്ട് ആരെങ്കിലും ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? പക്ഷെ വേടനെ സംബന്ധിച്ച് അയാളെ ഇഷ്ടപ്പെടുന്നത് അയാളുടെ കല പ്രകാരമാണ്. ആ ഒരു വ്യക്തിയുടെ അപ്പുറത്തേക്കും അതിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പുള്ളി എന്ന് എവിടെ പാടിയിട്ടുണ്ടെങ്കിലും ചെയ്യുകയും ചെയ്യും. പക്ഷെ ഇത്തരം ഒരു പ്രസ്താവന പറയുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അപ്പോ ഞാൻ പാട്ടിലൂടെ മറുപടി കൊടുക്കാമെന്ന് പറഞ്ഞതും ഇപ്പൊ വന്ന് എന്തുകൊണ്ടാണ് അത് മാറ്റി പറയുന്നതും ഒരു രണ്ട് വള്ളത്തിൽ കാല് വെക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പൊ വേടൻ കാണിച്ചിട്ടുള്ളത്. പക്ഷെ അതും പുള്ളിയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, പുള്ളി ക്ഷമിച്ചു കാണുമായിരിക്കാം ചിലപ്പോ. സജി ചെറിയാൻ പറഞ്ഞ ആ ഒരു പ്രസ്താവനയോട് പിന്നെ ചിന്തിച്ചപ്പോ തോന്നി കാണും, എന്നെ എന്നും കൂടെ നിർത്തിയ പാർട്ടിയല്ലേ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും എനിക്ക് വേദികൾ തന്നതല്ലേ, അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു തലത്തിൽ ചിന്തിച്ചപ്പോ പുള്ളി വിചാരിച്ചാണ് കുഴപ്പമില്ല, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിക്കില്ലാത്ത പ്രശ്നങ്ങൾ ഇനിയിപ്പോ നമ്മൾ പോയി വേടൻ പ്രശ്നം ഉണ്ടാക്കണം എന്ന് പറയാനൊന്നും പറ്റില്ലല്ലോ. പുള്ളിക്കില്ലാത്ത പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലാതാവട്ടെ, അല്ലെങ്കിൽ പുള്ളിക്ക് ഇനിയും സർക്കാരിന്റെ ആവശ്യങ്ങൾ ഉണ്ടായിരിക്കാം, അതുകൊണ്ട് തന്നെ ആയിരിക്കാം പുള്ളി ഇപ്പോഴൊരു സന്ധി രീതിയിലേക്ക് പോയത്. എന്തായാലും ഇതിന്റെ ബാക്കി കാര്യങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ കേസുകൾ ഇപ്പോഴും തീർന്നിട്ടില്ല. അപ്പൊ ആ കേസുകളുടെയും ബാക്കി കാര്യങ്ങളൊക്കെ മുന്നോട്ട് വന്നാൽ മാത്രമേ ഇതിന്റെ പിന്നിലെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ.